അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, വുളൂഇൻ്റെ ഒന്നാമത്തെ ഫർള് നിയ്യത്ത്, രണ്ടാമത്തേത് മുഖം കഴുകുക, മൂന്നാമത്തേത് കൈ രണ്ടും മുട്ടോടുകൂടി കഴുകുക, നാലാമത്തെ ഫർളാണ് തലയിൽ നിന്ന് അല്പം തടകുക. തലയിൽ നിന്ന് അല്പം തടകൽ ഫർളാണ്, കഴുകലല്ല, മറിച്ച് തടകലാണ് വേണ്ടത്. കൈ നനച്ചുകൊണ്ട് അതുകൊണ്ട് തലയിൽ നിന്ന് അല്പം തടകുക. തലയിൽ നിന്ന് എന്ന് പറഞ്ഞതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലായി തലയുടെ പരിധിയിൽപ്പെട്ട ഭാഗത്ത് വേണം തല തടകാൻ. ഒരാൾക്ക് നീളമുള്ള മുടിയുള്ള ഒരാൾ അയാളുടെ ആ മുടി മറിച്ചിടുമ്പോൾ അത് തലയുടെ വെളിയിൽ കിടക്കുന്ന ഭാഗത്ത് തടകിയാൽ തല തടകലാവുകയില്ല. മറിച്ച് തലയുടെ പരിധിയിൽ വരുന്ന ഭാഗത്ത് വേണം തടകാൻ, സ്ത്രീകളായാലും പുരുഷന്മാരായാലും. തല തടകേണ്ട ശരിയായ രൂപം, തല മുഴുവനും തടകൽ സുന്നത്താണ്. ശാഫിഈ മദ്ഹബിൽ തലയിൽ നിന്ന് അല്പം തടകിയാൽ മതിയെങ്കിലും പ്രബലമായ അഭിപ്രായപ്രകാരം തലയുടെ നാലിലൊരു ഭാഗമെങ്കിലും തടകണം എന്നതാണ് നിർബന്ധമായിട്ടുള്ളത്. എന്നാൽ തല മുഴുവനും തടകൽ സുന്നത്താണ്. എങ്ങനെയാണ് തല തടകേണ്ട ശരിയായ രൂപം? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചിട്ടുള്ള ശരിയായ രൂപം എങ്ങനെയാണ്? കൈ നനച്ചതിന് ശേഷം ആ കൈ രണ്ട് തള്ളവിരൽ രണ്ട് ചെന്നിയിലായി കൊണ്ടുവെക്കുക. രണ്ട് ചൂണ്ടുവിരൽ നെറ്റിയുടെ ഭാഗത്ത് മുടി മുളക്കുന്ന ഭാഗത്ത് കൊണ്ടുവച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് തലയിൽ തൊപ്പിയോ അതുപോലെ തലപ്പാവോ ഉള്ളവർ അതല്പം ഉയർത്തിയതിനു ശേഷം ആ ചൂണ്ടുവിരൽ ചേർത്ത് പിടിച്ച ചൂണ്ടുവിരൽ കൈകൾ നിവർത്തിക്കൊണ്ട് നേരെ പുറകിലേക്ക് പോയി പിരടിയുടെ ഭാഗത്തേക്ക് കൊണ്ടുചെന്നതിന് ശേഷം അതുപോലെ തന്നെ മുടിയുള്ളവർ, മറിയുന്ന മുടിയുള്ളവർ തിരിച്ച് അതുപോലെ തന്നെ മുൻഭാഗത്തേക്ക് കൈ മടക്കിക്കൊണ്ടുവരിക. കൈ അതേപോലെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുൻഭാഗത്തേക്ക് മടക്കിക്കൊണ്ടുവരിക. ഒരു പ്രാവശ്യമായി സുന്നത്ത് 3 പ്രാവശ്യം തടകലാണ്. അതേസമയത്ത് തൊപ്പിയോ തലപ്പാവോ ഉള്ളവർ ഈ രൂപത്തിൽ തൊപ്പിയും തലപ്പാവും അല്പം ഉയർത്തിവെച്ചതിന് ശേഷം തലയുടെ പരിധിയിൽപ്പെട്ട കുറച്ചു ഭാഗം തടകിയതിന് ശേഷം ബാക്കി അവരുടെ തൊപ്പിയുടെയും തലപ്പാവിൻ്റെയും മുകളിലൂടെ തടകിയാൽ മതി. ഇതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്നിട്ടുള്ള തല തടകുന്നതിൻ്റെ രൂപം. ഇങ്ങനെ ഒരു പ്രാവശ്യം തടകി 3 പ്രാവശ്യം തടകലാണ് സുന്നത്ത്. ഈ രൂപത്തിൽ വേണം തല തടകുവാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യുവാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.